എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ തീരത്താണ്, മണ്ണാഞ്ചേരി എന്ന സ്ഥലത്ത്, ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ ഞങ്ങൾ നൈറ്റൊക്കെ ട്രാവൽ ചെയ്തിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. കാരണം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു നീറ്റുകക്ക, പച്ചക്കക്ക നീറ്റിയെടുത്തിട്ട് നീറ്റുകക്ക ആക്കി എടുക്കുന്ന ഒരു പ്രോസസ്സിങ്ങൊക്കെ കാണാനും പരിചയപ്പെടാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളവിടെ ചൂളയിലാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സീസണൊക്കെ ആവുകയാണല്ലോ. അപ്പോൾ ആ സമയത്തേക്കൊക്കെ നല്ല കക്ക സെലക്ട് ചെയ്ത് എങ്ങനെയാണ് ഇടുക്കിയിലേക്ക് കൊണ്ടുവരുന്നത് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സാൻഡോ ചേട്ടൻ നമ്മളിവിടെ കൊണ്ടുവന്നത്. അവരെങ്ങനെ ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നു കാര്യങ്ങൾ കംപ്ലീറ്റ് കാണും. ഇതാ കണ്ടോ, ഇതാണ് പച്ചക്കക്ക കിടക്കുന്നത്. ഇത് ചൂള, ചൂളയിലേക്കൊക്കെ കണ്ടോ അവിടെ ഓരോ വർക്ക് കിടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി താമസിച്ചു പോയി. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പുറത്തോട്ട് എടുത്തു. ഇനിയിപ്പോൾ ചൂളയിലേക്ക് ഇനി ഒരു സെറ്റ് കക്ക വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കയറ്റുന്നത് കാണിക്കാം. നമ്മുടെ സാൻഡോ ചേട്ടൻ നിൽക്കുന്നത്. ഹായ് ചേട്ടേ, ഹലോ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ കക്കയൊക്കെ എടുക്കാനാണ് നമ്മളിവിടെ വന്നേക്കുന്നത്, അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ കാണാനായിട്ട്.
ഓക്കെ, ഏ
അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഏറ്റവും കാര്യങ്ങൾ ഇപ്പോൾ വണ്ടി വരാണല്ലോ വെയിറ്റ് ചെയ്യുന്നത്.
ആ നമ്മൾ കക്ക ലോഡ് എടുക്കാൻ വേണ്ടി പോയതാണ്, വണ്ടി പോരും. അപ്പം നമുക്ക് കായലിലേക്ക് നോക്കുവാണെങ്കിൽ കാണാം.
ആ അതെ, നല്ലൊരു സീനറി കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
അതെ, സൺറൈസാണ്. പിന്നെ ചെറിയ വള്ളത്തിൽ ആളുകൾ കക്ക വരുന്ന കാണാം. നല്ല ഡിസ്റ്റൻസിൽ സൂം ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ വള്ളങ്ങൾ കണ്ടോ? ഇത് വേമ്പനാട്ട് കായലാണ് കേട്ടോ.
അതെ അതെ.
വേമ്പനാട്ട് കായലിൻ്റെ ഷോറാണ്. അപ്പം ചെറിയ വള്ളത്തിൽ കക്ക വാരിയെടുത്ത് അത് അതിൻ്റെ അകത്ത് കക്കയിറച്ചി എടുത്തതിന് ശേഷം വരുന്ന ഷെല്ല് നമ്മൾ വീടുകളിൽ പോയി കളക്ട് ചെയ്യുകയാണ്. നല്ല മുഴുത്ത ഷെല്ലുകൾ തന്നെ നോക്കി കളക്ട് ചെയ്താണ് നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി കക്ക ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂളയിലാണ് ഇവിടെ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോസസ്സൊക്കെ കാണാം. അപ്പം ഇത് കഴിഞ്ഞ ഇന്നലെ രാത്രിയിട്ട് കക്കയാണ് കേട്ടോ. നീറി നല്ല മുഴുത്ത കക്കയിട്ടാണ്, മുഴുത്ത ഷെല്ലിട്ടാണ്. ഷെല്ലിൻ്റെ സൈസ് കാണിക്കാം.
ആ
നല്ല ഉള്ളുള്ള കക്കയാണ്. ഞാൻ പറഞ്ഞില്ല, ഇതൊരു പ്രൈവറ്റ് ഓർഡർ ആയിരുന്നു പതിനഞ്ച് ടണ്ണിൻ്റെ.
ഓ
നമ്മൾ മൂന്ന് ചൂളയാണ് ഇന്ന് ഇങ്ങനെ ഇട്ടേക്കണേ. പതിനഞ്ച് ടൺ എടുക്കാൻ വേണ്ടി. ഒരു ചൂള മാക്സിമം അഞ്ച് ടണ്ണിൽ കൂടുതൽ കിട്ടൂല, അഞ്ഞൂറ് പാക്കറ്റ്.
ആ
നല്ല ഫസ്റ്റ് ക്വാളിറ്റി കക്ക. പക്ഷേ ഇത് വേണം നമുക്ക് ആയിരത്തഞ്ഞൂറ് പാക്കറ്റും ആക്കാം, മറ്റു സാധനങ്ങളൊക്കെ മിക്സ് ചെയ്താൽ. പക്ഷേ ഇതൊരു പ്രൈവറ്റ് ഓർഡർ ആയതുകൊണ്ട് ഒരു സാധനവും മിക്സ് ചെയ്യാണ്ട് നല്ല പ്യുവറായിട്ട് കക്ക നീറ്റിയെടുത്തേക്കുന്നതാണിത്.
അത്യാവശ്യം നല്ല ഷെല്ല.
നല്ല നല്ല ഷെല്ലല്ലേ, മുഴുത്ത ഷെല്ലല്ലേ
അതെ അതെ.
ഇത്. ഇടുമ്പോൾ ഈ സൈസൊന്നും അല്ല കേട്ടോ. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഇത് വെള്ളത്തിലേക്ക് ചുമ്മാ ഒന്ന് മുക്കി ഇങ്ങനെ എടുത്താൽ സ്പോട്ടിൽ പൊടിയാവും.
ഓ
ഉണ്ടോ? നല്ല മുഴുത്ത ഷെല്ലല്ലേ.
അതെ അതെ.
ഈ ചൂളയിൽ നീറി വന്നിരിക്കുന്ന കക്ക ഇതാണ് കേട്ടോ.
ആ ഇത് പച്ചക്കക്കയല്ലേ?
നല്ല മുഴുത്ത പച്ചക്കക്ക, മുഴുത്ത കക്ക സെലക്ട് ചെയ്ത കക്കയാണ് ഫസ്റ്റ് ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട്.
ഓ
തേർഡ് ക്വാളിറ്റിക്ക് വരുമ്പോഴത്തേക്ക് ഈ ചെറിയ സൈസായിരിക്കും, ചെറിയ സൈസായിരിക്കും.
ഈ ചെറിയ ചെറിയ ഷെല്ലുകൾ വരുമല്ലേ?
ഇത് കത്തി കഴിയുമ്പോൾ ഇതിൻ്റെ പകുതി ആവണുള്ളൂ.
ആ
ഇതും കത്തി കഴിയുമ്പോൾ ഏകദേശം ഇതിൻ്റെ പകുതി ആവണുള്ളൂ.
ആ കൊള്ളാം. അപ്പോൾ ഈ ചേട്ടാ, ഈ ഒരു പ്യുവർ കക്കയുടെ ഒരു ബെനിഫിറ്റ് എന്താണ് ഇപ്പോൾ നമ്മളിവിടെ വന്ന് എടുക്കുക? ചില ഇപ്പോൾ ഒരുപാട് പേര് നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ തന്നെ കിട്ടൂല. പിന്നെ ഇവിടെ വന്ന് ചേട്ടാ എടുക്കാൻ കാരണം?
നമ്മുടെ കഴിഞ്ഞ പഴയ വീഡിയോ ഇല്ലേ, അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ കക്കയുടെ കക്ക എങ്ങനെ മിസ്യൂസ് ചെയ്യാം, കക്ക എങ്ങനെ മാർക്കറ്റിലേക്ക് വേറെ രീതിയിൽ കൊണ്ടുവരാമെന്നുള്ള കാര്യം.
ആ
അപ്പം നല്ല പ്യുവർ ഷെല്ല് തന്നെ നീറ്റിയെടുത്ത് അതിൽ മായമൊന്നും ചേർക്കാതെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് കാൽസ്യത്തിൻ്റെ ഒറിജിനാലിറ്റി മണ്ണിൽ ഉപയോഗിക്കുമ്പോൾ കിട്ടുകയുള്ളൂ.
ആ
പി എച്ച് കറക്റ്റ് ആകാനും അമ്ലത്വം മാറാനും നല്ല പ്യുവർ ഷെല്ലാണെങ്കിൽ മാത്രമേ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. അതാണ് നമ്മൾ ഫ്രഷായിട്ട് ഇവിടുന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് നേരിട്ട് കർഷകരിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം ചെറിയ വണ്ടിയിലാണ് നമ്മൾ ലോഡ് വിടുന്നത്. കാരണം വലിയ വണ്ടിയിലേക്ക് ലോഡ് കയറി കഴിയുമ്പോഴത്തേക്കും കക്ക ഇരുന്ന് അവിഞ്ഞ് പൊടിയാൻ തുടങ്ങും. അപ്പോൾ ചെറിയ ലോഡിൽ പോവുകയാണെങ്കിൽ അഞ്ച് ടണ്ണ് വരെയാണ് മാക്സിമം വിടുന്ന ഒരു വണ്ടിയിൽ. പിന്നെ ഓവറുണ്ടെങ്കിൽ മാത്രം പത്ത് ടണ്ണ് പതിനഞ്ച് ടണ്ണൊക്കെ വിടാറുള്ളൂ. ഫസ്റ്റ് ക്വാളിറ്റി എപ്പോഴും ചെറിയ വണ്ടിയിലാണ്.
ഇങ്ങനെ ഇങ്ങനെയുള്ള പിക്കപ്പിലാണോ നമ്മൾ അടിക്കുന്നത്?
ഏ
ഇങ്ങനെയുള്ള പിക്കപ്പിലാണോ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്?
ആ പിക്കപ്പ് ചെറിയ ക്വാണ്ടിറ്റി, നല്ല ഫസ്റ്റ് ക്വാളിറ്റി എപ്പോഴും പിക്കപ്പിൽ ചെയ്യണം, അല്ലെങ്കിൽ അവിഞ്ഞു പോകും. പുറത്തിന് മേളിലിരുന്ന് വെയിറ്റ് വന്ന് കക്ക പൊടിഞ്ഞു പോകും. പിക്കപ്പിലാകുമ്പം ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് സ്മൂത്തായിട്ട് കവറങ്ങെത്തും. കക്കയും കരിയും കൂടെ മിക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് ടണ്ണ് കക്കയാണ് ഈ ചൂളയുടെ കപ്പാസിറ്റി. പത്ത് ടണ്ണ് പച്ചക്കക്ക, പിന്നെ അതിൻ്റെ കൂടുതൽ രണ്ട് കിലോ മരക്കരി, സോറി രണ്ട് ടണ്ണ് മരക്കരിയും കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്യണത്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം നമ്മൾ നേരെ ചൂളയിലേക്ക് കയറ്റും. ഇവിടെ പുറകെ കാണാം. പച്ചക്കക്ക കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിറക് കരി ഉപയോഗിക്കണേ. അപ്പം വിറക് കരിയിലേക്ക് തീ പിടിക്കാൻ എളുപ്പം എപ്പോഴും ചിരട്ടയാണ്. ചിരട്ടയാകുമ്പോൾ നല്ല ചൂട് നിൽക്കും. അപ്പം റൗണ്ട് ചിരണ്ട ചിരട്ട സെറ്റ് ചെയ്യും. മരക്കഷ്ണത്തിൻ്റെ പൊടി നമ്മൾ അടിയിൽ വിതറും. വിതറിയിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കക്ക ഇടുന്നത്. കക്കയും കക്കയും കരിയും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരിക്കഷ്ണത്തിൻ്റെ മുകളിലേക്ക് കക്ക വന്നു കഴിഞ്ഞിട്ട് തീ കൊടുക്കുമ്പോഴത്തേക്കും ആദ്യം ചിരട്ട കത്തി, അതിൻ്റെ അകത്ത് ബ്ലോവറുണ്ട്, ബ്ലോവർ അടിച്ച് കാറ്റ് കയറ്റി സ്ലോലി തടിയിലേക്ക് തീ പിടിക്കും. തടിയിലേക്ക് തീ പിടിച്ച് കഴിയുമ്പം നീറ്റ് കക്കയും കരിയും കൂടെ കത്തി കയറാൻ തുടങ്ങും. അങ്ങനെ അഞ്ച് മണിക്കൂർ ചൂളയ്ക്കകത്ത് നിന്ന് കത്തും. തീ പിടിക്കാൻ എളുപ്പമുള്ളൊരു
മരത്തിൻ്റെ പൊടിയല്ലേ?
അതിൻ്റെ പൊടിയാണ്.
ഇത് ഏത് മരമാട്ടെ കോമണായിട്ട് ഉപയോഗിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്. നമ്മുടെ ടിമ്പർ ആക്കുന്ന സ്ഥലത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്.
ഇങ്ങനെ ചിരട്ട നിരത്തി അതിന് ഫ്ലോർ വെച്ച് കത്തിക്കുവാണല്ലോ ഇതിനെ. ഓഹോ.
അത് അതിനകത്തൂടെ കാറ്റ് വരുന്നത്.
ആ ഹാ ഹാ. അപ്പോൾ ആ ഒരു തീരുന്ന കാര്യം കാണാമല്ലോ.
ആ
ഓ ഓ ഇത്ര ഏരിയയിൽ.
ആ അതൊക്കെ എല്ലാം കാണാം.
അപ്പൊ ഇത് കണ്ടോ, ഈ കൂട്ടിയിട്ടേക്കുന്ന സാധനം കണ്ടോ? ഇതാണ് നമ്മൾ കടകളിൽ നിന്നൊക്കെ കക്ക മേടിച്ച് കഴിയുമ്പോഴേ അതിനകത്ത് കറുത്ത കക്ക കിടക്കണുണ്ട് ഡെന്നീസേ.
ആ ഓ
അപ്പൊ കറുത്ത കക്ക, അതിൻ്റെ കുഴപ്പം എന്നാ അറിയോ? കക്ക നീറി കഴിയുമ്പോൾ സൈഡ് തീ പിടിക്കാത്തോളം വരും.
ഉം.
അതെല്ലാം കൂടെ കയറ്റി വാരിയിട്ട്, കാരണം മിക്ക ചൂള ഫാക്ടറികളിലും ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ബംഗാളികളാണ്, നോർത്ത് ഇന്ത്യൻസ് ആണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കക്കയുടെ പ്രോസസ്സിങ്ങും കക്ക എങ്ങനെ നീട്ടിയെടുക്കുന്നതിനെ പറ്റി ഒരു ഗ്രാഹ്യമില്ല. അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ മൊത്തം കയറ്റി പാക്ക് ചെയ്ത് വിടും. പക്ഷേ നമുക്കിവിടെ നമുക്ക് ഇവിടെ എല്ലാം സ്റ്റാഫിനെ എല്ലാം കാണാം, എല്ലാവരും പാരമ്പര്യമായിട്ട് ഇവിടെ കക്ക നീറ്റിക്കൊണ്ടിരുന്ന ആളുകളാണ്, എല്ലാവരും മലയാളികളാണ്. അപ്പം ഇവർക്ക് ഈ കക്കേനെ പറ്റി നല്ല രീതിയിൽ അറിയാം. അപ്പം നീറാണ്ട് വരുന്ന ഏരിയയിൽ നിന്ന് അവർ ഈ വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്ത് മാറ്റിക്കുന്നുണ്ട്. ഇന്ന് ഇന്ന് ഒറ്റ ചൂളയിൽ നിന്ന് വന്നേക്കുന്ന വേസ്റ്റാണ് ഇത്ര.
ഓ, ഇപ്പൊ രാവിലെ ഇട്ട് നമ്മൾ വാരിയല്ലേ?
ഇന്ന് രാവിലത്തെ ചൂളയിൽ നിന്ന് വന്നേക്കുന്ന വേസ്റ്റാണ് ഈ കിടക്കുന്നത് മൊത്തം. ഏകദേശം ഇത് പാക്ക് ചെയ്ത് വിട്ടിരുന്നെങ്കിൽ, മറ്റേൻ്റെ കൂട്ടത്തിൽ പാക്ക് ചെയ്ത് വിട്ടിരുന്നെങ്കിൽ നമുക്കൊരു ഒരു പത്ത് നൂറ്റി ഇരുപത് പാക്കറ്റ് എക്സ്ട്രാ കിട്ടുമായിരുന്നു.
ഓ,
പക്ഷെ അതൊന്നും ഇല്ല, സൈഡിൽ നിന്നെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം വെളിയിലേക്ക് കളഞ്ഞിട്ടാണ് നമ്മൾ നല്ല ഷെല്ല് തന്നെ സെലക്ട് ചെയ്ത് കക്ക നീറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നോർത്ത് ഇന്ത്യൻസിനെ ഇവിടെ ജോലിക്ക് വെക്കാത്തത്. അപ്പോൾ നമുക്ക് പൊന്നപ്പൻ ചേട്ടനെ പരിചയപ്പെടാം. പൊന്നപ്പൻ ചേട്ടനാണ് ഈ ചൂളയിൽ ഏകദേശം പന്ത്രണ്ട് വർഷമായിട്ട് ചൂളയിടുന്നത്. പൊന്നപ്പൻ ചേട്ടനും പേരെ മൂന്ന് പേരോട് കൂടിയിട്ടാണ് ചൂളയിടുന്നത് അല്ലേ പൊന്നപ്പൻ ചേട്ടാ?
അഞ്ച് പേര് അഞ്ച് പേര് ആറ് പേര് കൂടി.
അഞ്ച് പേര്, മൊത്തം അഞ്ച് പേരോട് കൂടിയാണ്, ആറ് പേര് കൂടിയാണ് ചൂളയിടുന്നത്. ആ പൊന്നപ്പൻ ചേട്ടൻ എത്ര എഴുപത്തി ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ചൂളപ്പണിക്ക് പണി തുടങ്ങിയ ഒരാളാണ്.
രണ്ട്.
ഏകദേശം അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വർഷം ഈ ഫീൽഡിൽ തന്നെയുണ്ട്. അപ്പം പൊന്നച്ചേട്ടാ, ഒരു കാര്യം ചോദിക്കാനുള്ളത്, പണ്ട് നമ്മൾ ചൂള ഇട്ടുകൊണ്ടിരുന്ന പോലെയാണോ ഇപ്പോഴും ചൂള ഇടുന്നത്?
ഇപ്പോഴും അതുപോലെ തന്നെ.
പണ്ടിട്ടുകൊണ്ടിരുന്ന അതേ പ്രോസസ്സ്, കരി മരക്കരിയിൽ നിന്ന് മരക്കരിയും കക്കയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോഴും ചൂളയിടുന്നത്, അന്നും ചൂളയിടുന്നത്.
പണ്ട് പണ്ടിട്ടോണ്ടിരുന്ന
പക്ഷേ പല ബിഗ് വലിയ ഫാക്ടറികളിലും പ്രോസസ്സ് മാറിയിട്ടുണ്ട്, കോളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും ചെയ്തിട്ടില്ല. ഇപ്പോഴും മരക്കരി കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ചൂളയിടുന്നത്.
ആ മരക്കരിയും.
ആ ഇതുകൊണ്ട് മിക്സ് ചെയ്തിട്ടാണ് ചൂളയിടുന്നത്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആലപ്പുഴയിൽ ഒരുപാട് ചൂളകളുണ്ട്. അതിൽ കുറേയൊക്കെ റോഡ് ആക്സസിബിൾ ആണ്, കുറേയൊക്കെ തുരുത്തിലാണ്. അപ്പോൾ തുരുത്തിൽ നിന്ന് വരുന്നതെല്ലാം നമ്മൾ കക്ക എല്ലാം വള്ളത്തിൽ കൊണ്ടുവന്നിട്ട് കക്ക അങ്ങോട്ട് പച്ചക്ക് കക്ക അങ്ങോട്ട് കൊണ്ടുപോകും, അവിടെ നീറ്റി കരയ്ക്ക് കൊണ്ടുവന്നിട്ടാണ് ചൂളയിടുന്നത്. ഇവിടെ നമുക്ക് റോഡ് ആക്സസിബിൾ ആയിട്ടുള്ളതാണ് നമ്മളിവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇപ്പോൾ Dennis വാ, നമുക്ക് ചൂള തീയിടുന്നത് കാണാം. അപ്പോൾ ഇത് മരക്കരിയും കക്കയും കൂടെ നിറച്ച് വെച്ചിരിക്കുന്നതാണ്, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഏകദേശം നൂറ് ശതമാനം, അതായത് നൂറ് കിലോയ്ക്ക് ഇരുപത് കിലോ കരി മരക്കരി എന്നുള്ള രീതിയിലാണ് നിറച്ചേക്കണേ. വാ, നമുക്ക് തീയിടുന്നത് കാണാം. കക്ക നമുക്ക് കാണാം, മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ക്വാളിറ്റി കക്ക കാണാം. നമുക്ക് ഹൈ സൂപ്പർ ഉണ്ട്, പേപ്പർ ഇടാത്ത പാക്കറ്റ് ഹൈ സൂപ്പർ കക്കയുണ്ട്. പിന്നെ നമ്മൾ സൂപ്പർ എന്ന് വിളിക്കുന്ന കക്കയുണ്ട്, പച്ച കവറ്. പിന്നെ നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, ചുമപ്പ് കവറ്. അങ്ങനെ മൂന്ന് രീതിയിലുള്ള കക്കയാണ് ഇപ്പോൾ ഇവിടെ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നാളെ ഇടുന്നതും സെക്കൻഡ് സൂപ്പറാണ് നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചുള്ളയുടെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാതെ. അപ്പം നമ്മൾ തീ കൊടുക്കാൻ പോവാണ് ചൂളയ്ക്ക്. ചൂള ഇത് കണ്ടോ, ചിന്തേരി പൊടി ചിരട്ടയ്ക്കകത്ത് നിറച്ചിട്ടുണ്ട്. എന്നാ തീ കൊടുത്തു.
കൈ കൈ കൈ.
അണ്ണാ ഇനി ഒന്ന് എപ്പോഴാ
മൂന്നെണ്ണം തീ കൊടുത്തിട്ട് ഇടയ്ക്ക് ഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
നമ്മളിങ്ങനെ ഫില്ല് ചെയ്യും.
ഒരു കൊട്ട മൊത്തം ഫില്ല് ചെയ്ത് വിടണം.
അത്രേ ഉള്ളൂ. ആ കാറ്റൊന്ന് മാറ്റിക്കാൻ, കാറ്റേ കാറ്റ് കാരണം അതങ്ങനെ വെച്ചാൽ മതി, അല്ല കെട്ടു പോകും. കാറ്റ് കാറ്റ് ഭയങ്കര
അപ്പൊ ഈ കാറ്റ് കയറാതെ അതെല്ലാം അടയ്ക്കണമല്ലേ ഇങ്ങനെ?
അല്ല, അടയ്ക്ക് ഇപ്പം അടയ്ക്കും.
അല്ലെങ്കിലേ കെട്ടു
അതിപ്പം അല്ല, ഇപ്പൊ കാറ്റ് കയറാതിരിക്കാൻ വേണ്ടി അടയ്ക്കേ.
ആ,
അത് കഴിയുമ്പം
വെക്കുക. എന്നിട്ട് ഇത് അടിക്കണം സ്ഥലത്ത് വെച്ചോ.
അജയണ്ണ തീ വെച്ചോണ്ണ ഇവിടെ ചുറ്റും.
ആ അപ്പോൾ ചൂളയ്ക്കുള്ളിൽ ചിന്തേരി പൊടിക്കകത്തൂടെ എല്ലാം തീ കൊടുക്കും. തീ കൊടുത്തതിന് ശേഷം ചിരട്ട മൊത്തം അടുക്കും. പെട്ടെന്ന് ചിരട്ടയിലേക്ക് തീ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നാല് ചിരട്ടയുടെ ഇടയ്ക്ക് കൂടെയാണ് ഒരു ചിരട്ട അടുക്കണം. അപ്പം നാല് സൈഡിൽ നിന്നും തീ പിടിക്കും. അപ്പോൾ നമ്മുടെ കരി കത്തി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെഡിയായി വരുമ്പോൾ നമ്മുടെ ചൂളയുടെ പ്രോസസ്സിങ്ങിനെ പറ്റി പറയാം. ഇത് ഇതിനകത്തൊരു ബ്ലോവറാണ് ഇരിക്കണേ. ഈ ബ്ലോവറാണ്,
അത് കരിക്കും. അത് ബ്ലോറിൻ്റെ ആ ഇതിന് മേളിലല്ലേ ഇതെല്ലാം ഫില്ല് ചെയ്തേക്കുന്നത്?
ആ അതായത് ബ്ലോവറിൻ്റെ മേളിലാണ് ഇപ്പോൾ കരിയെല്ലാം കൂടെ കൂട്ടിയിട്ടേക്കണേ. ഏഹ് അപ്പം അതിനകത്ത് കാറ്റടിച്ച് കയറ്റി ഇത് കത്തിച്ചുകൊണ്ടിരിക്കും. അത് ഓണാക്കിയിട്ടില്ല ഇതുവരെ, കാരണം നമ്മൾ ഈ പുറത്ത് കിടക്കുന്ന കരിയുണ്ടല്ലോ, കരി കക്കയും കരിയും കൂടെ ഫില്ല് ചെയ്തു മുകളിൽ ഫില്ല് ചെയ്തിട്ടാണ് കാറ്റടിച്ച് കയറുന്നത്.
ആ
കാറ്റടിച്ച് കയറി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കാണടാ, ഇത് കണ്ടോ, ഈ ബ്ലോവർ കണ്ടോ ഇവിടെ, സോറി എക്സോസ്റ്റ് കണ്ടോ, ഈ എക്സോസ്റ്റിൻ്റെ അകത്തൂടെയാണ് പുക വലിച്ച് പുറത്തേക്ക് കളയണേ. അപ്പം ഈ പുക വലിച്ച് പുറത്തേക്ക് കളയുമ്പം പൊല്യൂഷൻ ബോഡിയിൽ നിന്ന് ഭയങ്കര ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മുടെ ടവറുണ്ട് ഇതിൻ്റെ പോക്കോഴലിൽ. ഈ പോക്കോഴലിന് മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റിലാണ് ഇത് ഫിറ്റ് ചെയ്തേക്കണേ ഇതിൻ്റെ പോക്കോഴലിൽ. മുപ്പത്തി ഹൈറ്റിൽ ചെന്നിട്ട് മുകളിൽ വാട്ടർ സ്ക്രബ്ബർ ഉണ്ട്, വാട്ടർ സ്ക്രബ്ബർ. ഈ വാട്ടർ സ്ക്രബ്ബർ ഇതിൽ വരുന്നത് പൊല്യൂട്ടഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, കരിയും അതുപോലെ ഓയിൽ കണ്ടന്റ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം താഴേക്ക് വിടും. എന്നിട്ട് ശുദ്ധീകരിച്ച പുകയാണ് മുകളിൽ മുകളിൽ കൂടെ പോണേ, പുകകളിൻ്റെ അകത്തൂടെ പോണേ. അപ്പം ഇപ്പം ഇത് കാണാം, ഇപ്പം ഇത് കത്തി തീരുന്ന വഴി മൊത്തം ഇത് മൊത്തം ഉള്ളിലേക്ക് നല്ല പുകയുണ്ട്. ഇത് മൊത്തം ഉള്ളിലേക്ക് എടുത്തിടും. ഉള്ളിലേക്ക് എടുത്തിട്ട് മൊത്തം കവർ ചെയ്യും. കവർ ചെയ്യുന്ന വെച്ചാൽ ഇവിടെ കിടന്ന പൗഡർ ഇട്ട് കൊക്കയുടെ തന്നെ നമ്മൾ ഈ വേസ്റ്റേജ് വന്ന പൗഡർ ഇട്ട് തന്നെ ഇത് മൊത്തം ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒട്ടും എയർ പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ബ്ലോവർ വെച്ച് കാറ്റടിച്ച് കയറ്റിയിട്ട് എക്സോസ്റ്റ് വെച്ച് പുക വലിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും പുറത്തേക്ക്. അതിൻ്റെ പ്രോസസ്സ് നമുക്ക് ഉടനെ കാണാം.
അപ്പോൾ അതേണ്ടേ നന്നായിട്ട് ചൂള കത്തി കയറിയിട്ടുണ്ട് അല്ലേ?
ചൂടായി കത്തി കയറിയിട്ടുണ്ട് നല്ലപോലെ.
ആ
ആ എന്നാ ഇനി നമുക്ക് വെച്ചേക്കാം.
നമുക്കപ്പം ഇനി ഇനിയാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ്. നമുക്ക് ഇനി ഒരു ഇരുപത് ഇരുപത് മിനിറ്റിനുള്ളിൽ മൊത്തം ഉള്ളിലാക്കണം. മൊത്തം മൊത്തം കക്കയെ ഉള്ളിലേക്ക് ആക്കണം. റൗണ്ട് റൗണ്ട് ഇട്ട് കൊടുക്കണം. എന്നാ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു സൈഡിൽ നിന്ന് തീ കത്തി കയറണം, കരിയിലേക്ക് തീ കത്തി പിടിക്കണം.
അത്
ഇവിടുന്ന് മിക്സ് ചെയ്ത് കരി മിക്സ് ചെയ്ത് കക്ക, പച്ചക്കക്ക എടുത്ത് വേണ്ട നീറ്റാനിടുന്നതാണേ കാണുന്നേ. നല്ല ചൂടാട്ടോ. തീയുടെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ. ഇത് എത്ര ഡിഗ്രി സെൽഷ്യസിലാട്ടോ ഇത് നമ്മൾ ചൂടാക്കുന്നത്?
ഇപ്പോൾ ഒരു എൺപത് തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് ഇപ്പോൾ ചൂടുണ്ട് ചൂളയ്ക്കുള്ളിൽ.
ആ
നല്ല ചൂടാ, അത്യാവശ്യം നല്ല ചൂടാ, പൊള്ളാൻ തുടങ്ങി. ഇപ്പോൾ നമുക്ക് ചൂളയിൽ തീയെല്ലാം തീ കെട്ട് തുടങ്ങി. കെട്ടല്ല, നീറി കയറുവാണ്, അടിയിൽ നിന്ന് നീറി കയറുവാണ്. സൗണ്ട് കേൾക്കാം, സൗണ്ട് കേൾക്കാം ചിരട്ട കത്തി കയറണതിൻ്റെ. അപ്പോൾ ഇനി മുകളിലേക്ക് ഇനി നമ്മൾ കക്ക വാരിയിടും. കക്ക വാരിയിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതുണ്ടോ, കക്കയ്ക്ക് നല്ല ഈർപ്പം വേണം. കക്കയും കരിയും കൂടെ തമ്മിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നല്ല ഈർപ്പം വേണം, എങ്കിലേ കരിയും കക്കയും കൂടെ മിക്സ് ആവുകയുള്ളൂ, എങ്കിലേ ഇത് നീറി കത്തി കയറാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മളിനി ചൂളയിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ തമ്മിൽ മിക്സായിട്ട് നീറി കത്തി കയറും.
അപ്പോൾ
ഏലകൃഷിക്ക് മെയിനായിട്ട് നമ്മൾ കാൽസ്യം കണ്ടന്റ് ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ കാരണം രണ്ട് രീതി, രണ്ട് ഗുണമാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന്, ഇതിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാനും, രണ്ടാമത്തത് ഏലകൃഷിക്ക് കാൽസ്യത്തിൻ്റെ കണ്ടന്റ് നമ്മൾ ആഡ് ചെയ്യുകയാണ്. കുമ്മായം നമ്മൾ ഡ്രഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ വെതറി കൊടുക്കുകയോ ചെയ്യുമ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് നമ്മൾ ചെടിക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ രണ്ടാണ്. ഒന്ന്, സ്ക്രാച്ച്, നമ്മൾ ചൊറി ഉണ്ടാവില്ല കായിൽ, ആ ചൊറിയുടെ ക്വാണ്ടിറ്റി കുറയും, ചെറുക്കായ കുറഞ്ഞ് കിട്ടും.
തോത് കുറയ്ക്കാൻ പറ്റും,
രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ കായയുടെ ലിറ്റർ വെയിറ്റ്, അതായത് അരിക്കകത്ത് കാൽസ്യത്തിൻ്റെ കണ്ടന്റ് വന്നു കഴിയുമ്പോഴത്തേക്കും ലിറ്റർ വെയിറ്റ് നല്ല കായ്ക്ക് ഇരുട്ട് കിട്ടും, ലിറ്റർ വെയിറ്റ് നല്ല രീതിയിൽ കിട്ടും.
നല്ല ഇരുത്ത് കിട്ടും അല്ലേ?
പിന്നെ ഓരോ പ്രാവശ്യം കായ എടുത്ത് മാറും തോറും കായ ചെടിയിലെ കായയുടെ എണ്ണം കുറഞ്ഞു വരിക.
ആ
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ കക്ക നീറ്റ് കക്ക ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ചെടിയിലേക്ക് കാ പിടിക്കാനുള്ളൊരു
ആവശ്യത്തിന് കാൽസ്യം ആവും.
ആ അങ്ങനെ ഒരു വ്യത്യാസം കൂടെ നമുക്ക് ചെടിയിൽ കാണാൻ പറ്റും. കാ പിടിക്കാൻ ഒരു ചാൻസ് കൂടുതൽ കിട്ടുന്നുണ്ട്.
മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ കരി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഷെല്ലുകളെല്ലാം തന്നെ ചൂളയിലേക്ക് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഏകദേശം ചൂള നിറച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം പത്ത് ടൺ കക്ക നിറച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ കണ്ണി അടയ്ക്കണം. ഇത് കത്തി തീയും കത്തി കയറി കഴിയുമ്പോഴത്തേക്കും പുക പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി കണ്ണി അടയ്ക്കണം. കണ്ണി അടയ്ക്കുന്നത് കുമ്മായ പൊടി തന്നെ ഇട്ടാണ് കണ്ണി അടയ്ക്കണേ. അത് ഇന്നലെ വാരിയെടുത്ത കക്ക തന്നെ പൊടിച്ചെടുത്തത് അതിൻ്റെ പൗഡർ ഇട്ടാണ് കണ്ണി അടച്ചു വിടുന്നത്. വരുവാണെ Dennis വരുവാണെ ക്ലോസ് വരുവാണെ കാണാം കണ്ണി അടയ്ക്കണേ എങ്ങനെയാണ്.
ഈ കുമ്മായം വാരിക്കൊണ്ടുപോയി കണ്ണിടയ്ക്കുമല്ലോ, നോക്കാമേ, പോയിട്ട് വരാം.
ആ ഇല്ല, പുറകെ പോക്കും.
ഓ, അങ്ങനെ വെറുതെ പൊത്തി കൊടുത്താൽ മതി അല്ലേ?
അകത്ത് തീ കത്തിക്കൊണ്ടിരിക്കട്ടെ. ഈ പുറത്തത് ഇവിടെ നല്ല ചൂടുണ്ട്.
അങ്ങോട്ട് കയറിയിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ട്
അതെ,
ഇതാണ് കണ്ണി അടയ്ക്കുന്നൊരു പ്രോസസ്സ്. ഇത് കണ്ടോ, ഇങ്ങനെ വിരിച്ച് അറിയോ. ആ സൂപ്പർ. ഇവിടുന്നും വരുന്നുണ്ട്. ഇത് നല്ല നീറി പുകയുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല പുകയുണ്ടോ, ചൂട്, നല്ല ചൂടാ അതിനകത്ത്. ഓ സൂപ്പർ.
ഓക്കെ, നമ്മൾ ഒരു ടണ്ണ് കക്ക, ഒരു ടൺ സോറി പത്ത് ടണ്ണ് കക്ക ഓൾറെഡി ഇട്ടു. അപ്പം അത് നമ്മൾ കണ്ണി അടച്ചുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് കക്ക തന്നെ പൊടിച്ചത് ഇട്ട് കണ്ണി അടയ്ക്കുകയാണ്. ഇനി കണ്ണി അടച്ചതിന് ശേഷം ഷട്ടറെല്ലാം ഡോറ് ക്ലോസ് ചെയ്യും. ഡോറ് ക്ലോസ് ചെയ്തിട്ട് ബ്ലോവർ ഓണാക്കും, എൻജിൻ ഓണാക്കി വിടും. എൻജിൻ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ അടിയിൽ ഇപ്പോൾ തീ പിടിച്ച് കിടക്കുക. ശരിക്കും ഇതിൻ്റെ അടി നല്ല രീതിയിൽ കത്തുണ്ട്, അതിൻ്റെ ഉള്ളിൽ കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്ലോവർ അടിക്കുമ്പോൾ ഇത് കത്തി കയറി അഞ്ച് മണിക്കൂർ നിന്ന് കത്തും. അഞ്ച് മണി കഴിയുമ്പോൾ എക്സോസ്റ്റ് വഴി ഇതിൻ്റെ പുക പുറത്തേക്ക് പോകും. എന്നിട്ട് പിന്നെ ക്ലോസ് ചെയ്ത് ബ്ലോവർ ഓഫ് ആക്കിയിട്ട് രാത്രി മൊത്തം ആ ഒരു പൊസിഷനിൽ കിടക്കും. രാവിലെ ഒരു ആറ് മണി അഞ്ചര ആറ് മണിയോട് കൂടി കക്ക വാരിയെടുക്കാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പം അഞ്ചര ആറ് മണി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് കാണാം. മുമ്പ് കണ്ട പോലെ തന്നെ പത്ത് കിലോ പാക്കിലേക്ക് നിറയ്ക്കും. അപ്പം ഇതാണ് നമ്മുടെ the whole process എന്ന് പറയുന്നത് കക്കയുടെ. ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ പേപ്പർ ഇല്ലാണ്ട് നിറയ്ക്കും. പേപ്പറില്ല, ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നമുക്ക് കാണാം അതിനകത്ത് വേസ്റ്റേജോ കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ ഫ്രഷ് ആയിട്ട് നിറയ്ക്കുകയാണ് ഫസ്റ്റ് ക്വാളിറ്റി. Then നമ്മളിത് വേറൊരു പ്രോഡക്റ്റാണ്, പച്ച കവർ, സൂപ്പർ എന്ന് വിളിക്കും. സൂപ്പർ. അതിനകത്ത് നമ്മൾ പേപ്പർ ഇടുന്നുണ്ട്. കാരണം ഇതിനകത്ത് അല്പം ഇത് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി വാരിയതിന് ശേഷമാണ് ഇത് വാരുന്നത്. അപ്പോൾ അതിനകത്ത് അല്പം പൊടി കൂടുതലുള്ളതുകൊണ്ട് ഫസ്റ്റ് ഇത് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് വിളിക്കുന്നത്. Then നമുക്ക് കൊണ്ടുവന്ന സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഇതിനകത്ത് അല്പം കൂടി പൊടി കൂടുതലായിരിക്കും. പക്ഷേ ഈ കക്കയെല്ലാം നീറി, ഈ മൂന്ന് ക്വാളിറ്റിയും കക്കയും ഹൺഡ്രഡ് പെർസെൻറ്റ് നീറി പൊടിയാകും. ഫസ്റ്റ് ക്വാളിറ്റി വരുമ്പോഴത്തേക്കും അത്യാവശ്യം റേറ്റ് കൂടുതലാണ്, കാരണം പ്യുവർ ഷെല്ല് തന്നെ സെലക്ട് ചെയ്തെടുക്കുന്നതാണ്.
അപ്പോൾ സാലോ ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ അറിയാൻ പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇടുക്കിയിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവന്ന വിപണി?
ഇടുക്കിയിൽ നമുക്ക് നമുക്കിപ്പോൾ ഒരു പത്ത് മുന്നൂറ് നാനൂറ് കസ്റ്റമേഴ്സ് ഉണ്ട്. റെഗുലർ കസ്റ്റമേഴ്സ്, ബൾക്കായിട്ട് ചെയ്യുന്നവർ ഒരു പത്ത് ടണ്ണ് പതിനഞ്ച് ടണ്ണൊക്കെ ആവറേജ് എടുക്കുന്ന പ്ലാന്റേഴ്സ് ഉണ്ട്. പിന്നെ അതുകൂടാതെ പത്ത് നാൽപ്പതോളം കടകളുണ്ട്. കടകൾ നമ്മളെല്ലാ വർഷവും ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള കടക്കാരെ മാത്രം സെലക്ട് ചെയ്യും. പിന്നെ ചെറിയ കർഷകരും വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കാണ് നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ക്രെഡിറ്റ് ഇല്ല, റെഡി പേയ്മെൻറ്റ്.
അപ്പോൾ നമുക്ക് മിനിമം ക്വാണ്ടിറ്റി എത്ര എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഹോം ഡെലിവറി ചെയ്യാൻ പറ്റും?
സീസണിൽ നമുക്ക് അങ്ങനെ ക്വാണ്ടിറ്റി നമ്മൾ പറയാറില്ല. ഒരു ഇരുപത് മുപ്പത് പാക്കറ്റ്, അതായത് മുന്നൂറ് കിലോ തൊട്ട് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും സീസൺ ടൈമിൽ. ഓഫ് സീസൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് മിനിമം ഒരു ഒരു ടണ്ണേലും വേണം.
Okay okay. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജകുമാരി കർഷക സെമിനാർ നടക്കുന്നുണ്ട് നമ്മുടെ ഇരുപത്തഞ്ചാം തീയതി, മാർച്ച് ഇരുപത്തഞ്ച്. ചേട്ടായിക്ക് അപ്പോൾ ഈ വീഡിയോയുടെ ഇൻവിറ്റേഷൻ തരുവാണ്, വന്ന് നമുക്ക് കുറച്ച് നേരം കർഷകരോട് സംസാരിക്കാൻ.
Thank you.
ഓക്കെ, ഒരുപാട് നന്ദി ചേട്ടാ.
നമുക്ക് പുതിയ ലോഡ് വന്നിട്ടുണ്ട്. നല്ല മുഴുത്ത മുഴുത്ത കക്ക വന്നിട്ടുണ്ട്.
അതും ആ അതും കാണാമല്ലേ.
ആ Dennis, ഇന്ന് നീ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കൊരു ഫുൾ ലോഡ് കക്ക വന്നിട്ടുണ്ട്. നല്ല മുഴുത്ത ഷെല്ല്, നല്ല ഇടുക്കിക്കുള്ള ഓർഡറാണ്. നാളെ ഇടുക്കി കയറി പോകാനുള്ള നല്ലൊരു ബൾക്ക് ഓർഡറാണ്, ഒരു പതിനഞ്ച് ടണ്ണിൻ്റെ. അപ്പം മുഴുത്ത കക്ക തന്നെ സെലക്ട് ചെയ്ത് വന്നേക്കുന്നതാണ്, സൊസൈറ്റി സൊസൈറ്റിയിൽ നിന്ന് വന്നേക്കുന്ന കക്കയാണ്. അപ്പോൾ ഇത്
പച്ചക്കൊക്കെ ഇറക്കുന്നത് അല്ല, മുഴുത്ത ഷെല്ലാട്ടോ അതെ.
ഇതുണ്ടോ, നല്ല ഉള്ളുള്ള കക്കയാണ്. ഇതുണ്ടോ, ഇത് നീറി വന്നു കഴിഞ്ഞാൽ അടിപൊളി കക്കയായിരിക്കും.
വേണ്ട,
നല്ല വോളിയം കാണും, പൊടിഞ്ഞു കഴിഞ്ഞാൽ നല്ല വോളിയം കാണും, നല്ല കാൽസ്യം കണ്ടന്റും ഉണ്ടാവും.
അതാണ് ഇത് പിക്കപ്പേന്ന് ഇറക്കുന്നതാണോ? വേണ്ട, കയറ് കെട്ടിയിട്ട് ഇറക്കുന്നത് വേണ്ട.
ഇതെന്താണെന്നറിയോ, നിങ്ങൾക്കൊരു ഒരു പർട്ടിക്കുലർ ഓർഡർ ആണെങ്കിൽ, ഒരു പ്ലാന്റേഷനിലേക്കുള്ള ഒറ്റ ഓർഡർ ആണെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപത് ടണ്ണ് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി കക്ക ഇങ്ങനെ മുഴുത്ത ഷെല്ല് തന്നെ സെലക്ട് ചെയ്ത് കാൽസ്യം കണ്ടന്റുള്ള സാധനം തന്നെ സെലക്ട് ചെയ്ത് നമുക്കൊരു ഫുൾ ഡെലിവറി തരാൻ പറ്റും. അപ്പോൾ അതിനകത്ത് നിന്ന് ഫസ്റ്റ് ക്വാളിറ്റി നിങ്ങൾക്ക് കാൽസ്യം ആവശ്യത്തിന് ഉള്ളത് ഏലത്തിന് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താനുള്ള രീതിയിൽ നല്ല ക്വാളിറ്റി കക്ക പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നാളത്തെ അപ്പോൾ ഇത് നാളത്തെ ചൂളയുടെ ഒരു ലോഡായിട്ടുള്ളൂ കേട്ടോ. ഒരു ലോഡ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ചൂളയിടാൻ പറ്റുള്ളൂ. കാരണം പത്ത് ടൺ, ഇത് നാലര ടൺ ആയിട്ടുള്ളൂ. ഇനി ഒരു നാലര ടണ്ണോടെ വന്ന് പിന്നെ ഒരു ഇന്ന് തന്നെ വരും.
ഇന്ന് തന്നെ വരുമല്ലേ?
പിന്നെ ഒരു ഇരുന്നൂറ് കിലോ കരിയും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചൂളയിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല മുഴുത്ത ലോഡാണ്. കാരണം ഇത് ഏകദേശം നമുക്കൊരു നാനൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ് കവറ് കക്ക വരെയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലോഗ് കൂടെ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, അപ്പം ബ്ലോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞാൻ ഈ കോൺടാക്ട് നമ്പർ വെക്കുന്നുണ്ട്, സാൻഡോ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക.
വിളിച്ചാൽ മതി, നല്ല ക്വാളിറ്റി കക്ക വേണമെങ്കിൽ വിളിച്ചാൽ മതി. നമുക്ക് എവിടെയും ഇടുക്കിയിൽ എവിടെയും സൈഡിൽ ഡെലിവറി തരാം.
ആ അതല്ല ചേട്ടാ, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു കിലോ രണ്ട് കിലോ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നൊക്കെ ചോദിക്കുന്ന കോമഡികളുണ്ട്.
കോമഡികളുണ്ട്. ഇതിന് കഴിഞ്ഞ വർഷത്തെ ഡെന്നീസിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഡെയിലി ഒരു പത്ത് പതിനഞ്ച് കോൾ ഇപ്പോഴും വരുന്നുണ്ട്.
ആ
ഒരു കിലോ ഗോവയിലെത്തിക്കാവോ, ഒരു കിലോ കാസർഗോഡ് എത്തിക്കാമോ ചോദിച്ചു.
അപ്പോൾ മിനിമം എത്ര ടൺ ഉണ്ടെങ്കിലൊക്കെ ദൂരത്തേക്ക് പിടിക്കാൻ പറ്റും?
നമുക്ക് ഇടുക്കി മിനിമം ത്രീ മൂന്ന് ടണ്ണാണ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്. പക്ഷേ ഇടുക്കിയിൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ശരിക്കും കട്ടപ്പന, പുളിയന്മല, നെടുങ്കണ്ടം, രാജാക്കാട്, രാജകുമാരി, കുഞ്ചിത്തണ്ണി, വൈസമാലി ആ ഏരിയകളിലേക്ക്, ആ ഇടുക്കിയിൽ ഏത് ലൊക്കാലിറ്റിയിലും നമുക്ക് സീസൺ ടൈമിലൊരു മിനിമം മുപ്പത് പാക്കറ്റ് തൊട്ടൊക്കെ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഓ, ഇടുക്കി തന്നെ ലൊക്കാലിറ്റി എത്ര രൂപ എത്തിക്കാം? ഓക്കെ ചേട്ടാ.
പിന്നെ നമുക്ക് ഗോഡൗൺ ഉണ്ട്, പുളിയമല ഗോഡൗൺ ഉണ്ട്, രാജകുമാരി ഗോഡൗൺ ഉണ്ട്, ഉടുമ്പൻചോലയിലുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ എവിടെ വേണമെങ്കിലും വന്ന് കളക്ട് ചെയ്യാം.
കാരണം പലരും കൊറിയർ ചോദിക്കുന്നു, കാരണം ഇതൊരു എക്സ്പ്ലോസീവ് എന്ന് വേണമെങ്കിൽ പറയാം. നീറ്റി കഴിഞ്ഞാൽ അയ്യോ.
കൊറിയർ ആ കൊറിയർ ആരും ചോദിക്കരുത്, കാരണം ഇത് എക്സ്പ്ലോസീവ് ആണ്. കൊറിയർ കമ്പനികളൊന്നും അക്സെപ്റ്റ് ചെയ്യൂല.
ആ അല്ല, നമുക്ക് കൊറിയർ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
കൊറിയർ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ കൊറിയർ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ആ,
ഒരു മുപ്പത് നാൽപ്പത് പാക്കറ്റ് ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ റൂട്ട് വരുന്ന ദിവസം, ഇപ്പോൾ ഇന്ന് വിളിച്ചിട്ട് നാളെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല. ആ റൂട്ടിൽ നിന്ന് വണ്ടി പാസ് ചെയ്യുന്ന ആ ഡേറ്റിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഈ നല്ല ക്വാളിറ്റി സാധനം.
നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി തന്നെ കൊടുക്കാൻ പറ്റും ചോദിക്കുന്ന. പിന്നെ സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, തേർഡ് ക്വാളിറ്റി ഉണ്ട്. അത് കസ്റ്റമറുടെ ഡിമാൻഡ് അനുസരിച്ച്.
അതൊക്കെ മനസ്സിലാവണം, നമ്മുടെ പഴയ വീഡിയോ കണ്ടാൽ മതി തിരിക്കുന്നത്.
അത് പഴയ വീഡിയോ കണ്ടാൽ അതിൻ്റെ അകത്ത് ടെക്നിക്കലൊക്കെ മനസ്സിലാവും.
വീണ്ടും ഒന്നുകൂടെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ഓക്കെ, ശരി, thank you.
ഓക്കെ, ഒരുപാട് നന്ദി ചേട്ടേ. Okay.